അര കിലോ തൂക്കത്തിൽ അഞ്ഞൂറ് കിലോയുടെ കഴപ്പ് കണക്കുന്ന ഞങ്ങൾ പൂച്ചകളുടെ സ്വന്തം ഫാഷൻ ഷോ, അതായത് Poochan's show ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ കമന്റ് ചെയ്യണം. ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന ആളായിരിക്കും ഈ ഫാഷൻ ഷോയിലെ വിജയി. അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് സ്വാഗതം ചെയ്യാം. Chest number one Kozhikkal Kunjumon. നാട്ടിലെ കോഴിത്തരം കാണിക്കുന്നതിൽ പ്രധാനിയായതുകൊണ്ടാണ് ഈ പേര് വന്നത്. Chest number two on the stage Karimpuli Kuttappan. ആൾ നടത്തം കണ്ടാൽ അതും കരിമ്പുലിയാണെന്നൊക്കെ ലുക്കും തന്നെയുള്ളൂ, ആൾ വെറും മണ്ടന.
Now bring out the drums in this bitch, my homies got to do it. That that said with them work. Bring out the guns in this bitch, the load up a clip.
Chest number three Gundabinu from Kannangara colony. മീൻവേട്ടയാണ് ആളുടെ പ്രധാന തൊഴിൽ.
The love that we give and the love that we give it, everything come up a circle.
Chest number four Kadaladi Mol. ആള് ഭയങ്കര കടലിന്റെ ഫാനാ, അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ കോസ്റ്റ്യൂമിലായിരിക്കും. Chest number five on the stage Spider Kunjutty. ആള് ഭയങ്കര സ്പൈഡർമാൻ ഫാനാ.
So run it down. The sun is up. To run it down.
And the last one chest number seven on the stage ജാടക്കാരി പിങ്കി മോൾ. ഒരു പണക്കാരന്റെ വീട്ടിലെ മൊയന്താണ് ഇവൾ.
Oh, what I love.
അപ്പൊ ഇവരിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കമന്റ് ചെയ്യൂ. ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യുന്ന ആളായിരിക്കും ഈ ഫാഷൻ ഷോയിലെ വിജയി.